മലങ്കര സഭയുടെ അനുകരണീയ മാതൃകയാണ് ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി. പക്ഷേ അത് തിരിച്ചറിയാൻ അല്പം പ്രയാസമാണ്. പേരുപോലെ തന്നെ ഉറക്കമില്ലാതെ സഭയുടെ തെക്കുനിന്നും വടക്കും കിഴക്കുനിന്ന് പടിഞ്ഞാറും വരെയും ഓടി നടന്ന് വിവിധ മേഖലകളിൽ ഉണർവോടെ ഇന്നും ഊർജ്ജസ്വലമായി സഭയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു മേൽപ്പട്ടക്കാരനാണ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി. തന്റെ മുൻഗാമിയെ പോലെ എന്ത് സമ്പാദിച്ചാലും അത് തന്റെ കാലശേഷം സഭയ്ക്ക് തന്നെ ചെന്നെത്തണം എന്ന വ്യവസ്ഥാപിതമായ മാർഗം സ്വീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ജീവിതത്തിൽ വ്യക്തിപരമായോ ധാർമ്മികപരമായോ ഉള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുറ്റങ്ങളോ മറ്റു വിവാദങ്ങളോ ഒന്നും ഇതുവരെ ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി തിരുമേനിയുടെ അടുത്തുകൂടി സ്തുതിപാഠകരായി സ്വന്തം കാര്യസാധ്യത്തിനായി നിൽക്കുന്ന ചിലരുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങളും തർക്കങ്ങളും മറ്റുള്ളവരുടെ ഇടയിൽ ചർച്ചയാവുകയും അത് പലതരത്തിലുള്ള അപമാനങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന് ഗ്രിഗോറിയോസ് തിരുമേനിയെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? വിവിധങ്ങളായ കാര്യസാധ്യത്തിനായി പറ്റിക്കൂടി ആത്മാർത്ഥതയില്ലാതെ പ്രവർത്തിക്കുന്നവരുടെ ഉദ്ദേശം മനസ്സിലാക്കണം. വെളുത്തതെല്ലാം പാല് എന്ന് കരുതി അതിൽ ചില പോരായ്മകളും വീഴ്ച വന്നിട്ടുണ്ടാകാം. അതൊന്നും വ്യക്തിപരമായിരുന്നില്ല. ഉദാഹരണത്തിന് തിരുമേനി ചാർജ് വഹിക്കുന്ന സ്കൂൾ ബോർഡ് തന്നെ നോക്കിയാൽ മതി. കോളേജ് ബോർഡ് പോലെ എന്തെങ്കിലും ആരോപണങ്ങളോ പ്രയാസങ്ങളോ ആർക്കും ഉണ്ടായിട്ടില്ല. തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയായി കുറ്റമറ്റതായി നിറവേറ്റുക എന്നൊരു ലക്ഷ്യമേ തിരുമേനിക്കുള്ളൂ. തിരുമേനിയുടെ കുടുംബത്തിൽ നിന്നും ആരെയും തിരുകി കയറ്റാൻ ശ്രമിച്ചിട്ടില്ല. പള്ളി വേറെ, പള്ളിക്കൂടം വേറെ. അതേസമയം ചില വിവാദങ്ങൾ വിവിധ ഇടവക ഭരണത്തിൽ ചില വൈദികരിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. അതുണ്ടാകുമ്പോൾ ആ ഇടവകകളൊക്കെ സന്ദർശിച്ച് അത് പരിഹരിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമം തിരുമേനിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോൾ ചില കർക്കശ തീരുമാനങ്ങൾ സഭയ്ക്കും ഇടവകയ്ക്കും വേണ്ടി എടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ അതിൽ ഉൾപ്പെട്ട ചിലരിൽ നിന്നും ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ അതിൽ ഉൾപ്പെട്ട ചിലരിൽ നിന്നും ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ വ്യത്യസ്ത തരത്തിലായിരിക്കുക സ്വാഭാവികമായിരിക്കും. അത് ശത്രുതയ്ക്കും വൈരാഗ്യത്തിനും വ്യക്തിവിരോധത്തിനും കാരണമാകാറുണ്ട്. അന്ധമായ പുത്രസ്നേഹം കൂടിയ ധൃതരാഷ്ട്രരുടെ അനുഭവം തിരുമേനിയിൽ പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ഇപ്പോൾ മലങ്കര സഭയിൽ ചില ഭദ്രാസന അധിപന്മാരെ പറ്റി കേൾക്കുന്ന നിലവിലെ സംഭവങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഗബ്രിയേൽ തിരുമേനിയുടെ ഭദ്രാസന ഭരണ മികവ് ഉദാഹരണ സഹിതം എടുത്തു പറയത്തക്കതാണ്. തിരുവനന്തപുരം ഭദ്രാസനത്തിൽ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ഗുണപ്രദമായ വിവിധ തീരുമാനങ്ങൾ വൈദികർക്കും ഭദ്രാസനത്തിനും ഉപകാരപ്രദമായ കാര്യങ്ങൾ ചിലരിൽ നിന്നും ഉണ്ടായ പ്രവർത്തന ശൈലിയിൽ മുങ്ങിപ്പോയതാണ് വാസ്തവം. മലങ്കര സഭയിൽ സാമ്പത്തികമായി വളരെയേറെ മുന്നിട്ട് നിൽക്കുന്ന ഭദ്രാസനങ്ങളായ കോട്ടയം, ചെങ്ങന്നൂർ, മാവേലിക്കര, അടൂർ തുടങ്ങിയ ഭദ്രാസന സേവനത്തിലുള്ള വൈദികരെക്കാൾ വളരെ കൂടുതൽ ശമ്പളം കേരളത്തിൽ വാങ്ങുന്ന വൈദികർ തിരുവനന്തപുരം ഭദ്രാസനത്തിലാണെന്നത് എത്ര പേർക്കറിയാം?
മാസാമാസം ഭദ്രാസനത്തിൽ നിന്നും ഓരോ വൈദികർക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം സഭയുടെ വൈദിക സേവന വേതന വ്യവസ്ഥയേക്കാൾ കൂടുതൽ നൽകി പി എഫിൽ അടയ്ക്കുന്നു. പെൻഷൻ പറ്റുന്ന മുറയ്ക്ക് മാത്രമേ ഈ തുക നൽകുകയുള്ളൂ. പത്ത് വർഷം മാത്രം സേവന കാലാവധി ഉള്ള ഒരു വൈദികൻ റിട്ടയർ ചെയ്യുമ്പോൾ പോലും ആറു ലക്ഷത്തിന് മുകളിൽ പി എഫ് തുക ലഭിക്കും. ജോലിയില്ലാത്ത ബസ് ക്യാമമാർക്ക് വർഷം പതിനയ്യായിരം രൂപയ്ക്ക് അടുത്ത് ലഭിക്കുന്നു. ബസ് ക്യാമ മീറ്റിംഗിൽ പങ്കെടുക്കുന്നവർക്ക് ടി എ കൊടുക്കുന്നു. കുരിശടികൾ, പാഴ്സനേജുകൾ, പള്ളികൾ പണിയുന്ന ഇടവകകൾക്ക് തിരുമേനി തന്നെ പ്രോത്സാഹനം കൊടുക്കുകയും സ്വന്തം കയ്യിൽ നിന്നും ഓരോന്നിനും അൻപതിനായിരം രൂപയിൽ കുറയാത്ത തുക നൽകുകയും ചെയ്യുന്നു. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്ന ദമ്പതിമാർക്ക് മലങ്കര സഭയിൽ ആദ്യമായി കൗൺസിലിംഗ് ക്ലാസ് ഒരുക്കുകയും അത് സഭയിലാകമാനം നിർബന്ധമാക്കാനും അങ്ങനെ കുടുംബ ഭദ്രതയും കുടുംബം ഛിന്നഭിന്നമാകാതിരിക്കാനും ഒരു പരിധിവരെ ഇടയാകുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ തന്റെ മുൻഗാമിയുടെ പേരിൽ തുടങ്ങിയ മാർ ദിയസ്കോറസ് ഫാർമസി കോളേജ് കേരളത്തിലെ ഫാർമസി കോളേജുകളിൽ മുൻനിരയിൽ നിൽക്കുന്നു. അൺഎയ്ഡ് മേഖലയിലുള്ള Gregorian College of Arts and Science മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. ഭരണസിരാകേന്ദ്രമായ തിരുവനന്തപുരത്ത് സർക്കാർ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു നിറസാന്നിധ്യമായി ഓർത്തഡോക്സ് സഭയെ വളർത്തിയെടുത്തു എന്നത് വ്യത്യസ്ത അഭിപ്രായമുള്ളവർ പോലും സമ്മതിക്കും.